ഒരു ജാപ്പനീസ് സ്റ്റൈൽ お風呂 ആണ് കേട്ടോ ഇത്. ഇപ്പോൾ കറന്റ്ലി യൂസിങ് അല്ല, അതുകൊണ്ടാണ് കുറച്ച് അലമ്പായിട്ട് കിടക്കണത്. ഞങ്ങൾ താമസിക്കുന്ന സ്കൂളിൽ തന്നെയാണ്, പക്ഷെ കറന്റ്ലി യൂസിങ് അല്ല. ഇത് സോനയാണ് കേട്ടോ, സോന സ്റ്റീം ബാത്തിന്റെ. ഇരുട്ടാണ്, സ്വിച്ച് എവിടെയാണോ. പിന്നെ സ്ലൈഡിങ് ഡോർ തന്നെ ഇവരുടെ മെയിൻ ഹൈലൈറ്റ് ആയതുകൊണ്ട് ഇവിടെ സ്ലൈഡിങ് ഡോറാണ്. ഇവിടെയാണ് കുളിക്കുന്ന സ്ഥലം വരുന്നത്. ഇവിടെ ഒരു ചെറിയ സ്റ്റൂളും കൂടി ഉണ്ടാവേണ്ടതാണ്, യൂസിലല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ സ്റ്റൂളുണ്ട്, നമ്മൾ ഇരുന്നിട്ട് ഷവർ എടുക്കുന്നു, ചൂടുവെള്ളം തണുത്തവെള്ളം ഒരേ സമയം. 1 2 3 4 അവിടെയും കുളിക്കേണ്ടതാണ്. 6 പേർക്ക് കുളിക്കാം. പിന്നെ ഇതാണ് ഓൺസെൻ. നിങ്ങൾക്ക് അനിമേ കാണുന്നവർക്ക്, ജാപ്പനീസ് മൂവി കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. മറ്റേ അവരുടെ ഈ ബാത്ത് ടബ് പോലത്തെ സാധനം, അതാണിത്. ഹോട്ട് വാട്ടർ ആയിരിക്കും ഇതിൽ, ചൂടുവെള്ളത്തിൽ. എല്ലാ ജപ്പാൻകാരുടെ വീട്ടിലും ഉണ്ടാവും കേട്ടോ ഒരു ഓൺസെൻ. അത് ഇത്ര വലുത് അല്ലെങ്കിലും ഒരു ചെറിയ ബാത്ത് ടബ് പോലെ. ഡെയിലി ഇവർ വന്നിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവർ ഒരു നേരം കുളിക്കുകയുള്ളൂ. അത് വൈകുന്നേരം ഇങ്ങനെ ആയിരിക്കും റിലാക്സ് ചെയ്യാൻ വേണ്ടി. ഏകദേശം ഒരു ചെറിയൊരു ഇത്.